സഹോദരങ്ങളെ, ഞാൻ പറയുന്ന വിഷയം ചിലപ്പോൾ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ പൊള്ളും, കുരുപൊട്ടും. അത് തമാശയായിട്ടെടുക്കാം, അല്ലെങ്കിൽ കാര്യമായിട്ടെടുക്കാം. ഇപ്പോൾ ഒരു സിനിമയുടെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഞാൻ പഠിച്ച് ഞാൻ അതിനെ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. മുൻകാലങ്ങളിലെ സിനിമകൾ, ആ സിനിമകളിൽ കണ്ട രംഗങ്ങൾ, ആ രംഗങ്ങൾ കണ്ട് രാഷ്ട്രീയക്കാർ ഈ നാടിനെ മുതലെടുത്തു. അവർ വളർന്ന് പന്തളിച്ചു പോയി. സിനിമയിൽ എന്തൊക്കെയോ കാണിക്കുന്ന ആ കാണിക്കുന്നതൊക്കെ അവർ ഈ രാജ്യത്ത് കൊണ്ടുവന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി. അങ്ങനെ അവർ വളർന്ന് വളർന്ന് പന്തളിച്ചു പോയി. ഇത് മനസ്സിലാക്കിയ നമ്മുടെ സുകുമാരേട്ടൻ്റെ മോൻ രാജുവും ടീമും പിന്നെ ഗോപിയേട്ടൻ്റെ മോനും ഇവരെ ഒരു തീരുമാനാക്കി, ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മളെ കൊണ്ട് അവർ കുറേ ജീവിച്ചില്ലേ, ഇനി അവരെ കൊണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെയാണ് രാഷ്ട്രീയക്കാരുണ്ടാക്കിയ കലാപങ്ങളും കൊലപാതകങ്ങളൊക്കെ ഇവർ സിനിമയാക്കി മാറ്റി അവർ കോടികൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതിൽ നിങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് പൊള്ളേണ്ട ആവശ്യമില്ല. എന്താണെന്നറിയോ, സിനിമാക്കാരെ കൊണ്ട് നിങ്ങൾ ഒരുപാട് ജീവിച്ച് അവർ നിങ്ങൾക്ക് സിനിമയിൽ കാണിച്ചു തന്നു ഒരുപാട് എല്ലാ രാഷ്ട്രീയ മുതലെടുപ്പ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ സിനിമ നിർമ്മാതാക്കളും സംവിധായകന്മാരും അഭിനേതാക്കളും കാണിച്ചു തന്നു. ഇനി നിങ്ങൾ ചെയ്തത് അവർ സിനിമയാക്കി എടുത്ത് അവരും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് എന്താ നിങ്ങൾക്ക് വിഷമോ? ഇതിൽ ഞാൻ രാജുവിന് സപ്പോർട്ടാണ് കേട്ടാ. അതുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാർ ചെയ്ത കൊലപാതകങ്ങളും വിഷയങ്ങളൊക്കെ സിനിമയാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണം പൈസ. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, മയസലാമ, ബൈ, സി യു. ഇനി കമൻ്റ് ഇടുന്നവർക്ക് ഇടും.